വന്ന പോലെ സമസ്തക്കാർക്ക് ഉണ്ടായിട്ടുണ്ട് മാറിട്ടുണ്ട് മനസ്സുകൊണ്ട് വിചാരിക്കാൻ എന്റെ നാടിനടുത്താണ് കാന്തപുരം എന്ന് പറയുന്ന സ്ഥലം ഉസ്താദിന്റെ മോനുണ്ട് അബ്ദുൽ ഹക്കീം മസേരി നിങ്ങളൊക്കെ കേട്ടത് അവിടെ സിറ്റി എന്ന് പറയുന്ന ഒരു സിറ്റി ഉണ്ട് നാട്ടിൽ നിന്നൊക്കെ പലരും അവിടെ വരാറും ഉണ്ട് എന്റെ ഇളയമന്റെ നാടാ അതുകൊണ്ട് എനിക്ക് സുപരിചിതമാണ് അപ്പൊ അവിടെ വന്ന് അവിടെ ഒരുപാട് പ്രതിസന്ധികൾ ജീവിതത്തിൽ പ്രതിസന്ധി അദ്ദേഹം പറയാണ് അപ്പോഴൊക്കെ പ്രതിസന്ധി നേരിട്ടപ്പോഴൊക്കെ വിളിച്ചു പ്രാർത്ഥിച്ചത് ബദരിങ്ങളോടാണ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി അപ്പോഴൊക്കെ നമ്മൾ ബദരിങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു നമുക്ക് ചിന്തിക്കാനുള്ള അഞ്ച് ശരിക്ക് ചിന്തിക്കാനുള്ളത് പറഞ്ഞുതരാം പ്രതിസന്ധി പ്രതിസന്ധി ഘട്ടത്തിൽ ഘട്ടത്തിൽ അള്ളാഹ് വചനത്തിൽ അല്ലാഹ് പുറമെ പിടിക്കാൻ കുറെ ഇലാഹുകൾ ഉണ്ടോ എന്നൊരു ചോദ്യം അല്ല അബ്ദുൽ ഹക്കീം പറയാണ് ഞങ്ങൾക്ക് മുന്നൂറ്റി പതിമൂന്ന് ഇലാഹുണ്ട് ഞങ്ങൾക്ക് എത്ര ഇലാഹുണ്ട് മുന്നൂറ്റി പതിമൂന്ന് ഇലാഹുണ്ട് ഒരാളല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല അഞ്ചല്ല ആറല്ല പിന്നെ ഞങ്ങൾക്ക് മുന്നൂറ്റി പതിമൂന്ന് ഇലാഖകൾ ഉണ്ട് എന്ന് അബ്ദുൽ ഹക്കി സാക്ഷി പറയുന്നു ഇത് കേട്ടപ്പോ ക്രിസ്ത്യാനി അബ്ദുൽ ഹക്കീം ഹക്കിം ചോദിക്കാന്ന് വിചാരിക്ക എന്ത് ഞങ്ങള് പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് ഞങ്ങളെ പറ്റി പറയുന്ന ട്രിനിറ്റി ത്രിമൂർത്തി ദൈവങ്ങൾ മൂന്ന് ദൈവ അല്ല മൂന്ന് ദൈവത്തെ വിളിക്കുന്ന ഞങ്ങളെ പറ്റി ഖുറാൻ പറയുന്നത് അപ്പൊ മുന്നൂറ്റി പതിമൂന്നെണ്ണത്തിന് നിങ്ങൾ എങ്ങനെ ഹിതായത്തിലായിരുന്നു ആ മനസ്സിലായിട്ടില്ല പറയും അബ്ദുൽ സംഭവം എനിക്ക് ചങ്ങ ഒരു ഭാഗത്ത് നിന്ന് ക്രിസ്ത്യാനി മൂന്ന് ദൈവം പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് അതിന്റെ അപ്പുറത്ത് നിന്ന് കാന്തപുരത്തിന്റെ മുമ്പ് വിളിക്കണ മുന്നൂറ്റി പതിമൂന്ന് അപ്പൊ ആരാ കൂടുതൽ നമ്മൾ പള്ളി

പിലാത്തോസിന്റെ കുരിശിലേറ്റി ഈ കുരിശിലേറ്റുന്ന സമയത്ത് ദൈവത്തോട് എന്താ പ്രാർത്ഥിക്കണത് പ്രാർത്ഥിക്കണത് പിതാവേ പിതാവേ അങ്ങെന്നെ കൈവടിഞ്ഞതെന്തേ കർത്താവേ കർത്താവേ അങ് കൈവടിഞ്ഞതെന്തേ കഴിയുമെങ്കിൽ ഈ കുരിശാകുന്ന പാനപാത്രം

ഇനി നിങ്ങൾ നോക്കി ഇത് നാല് സ്ഥലത്ത് ബൈബിൾ പറയാണ് യേശു പടച്ചോനെ മാത്രമാണ് വിളിച്ചത് ബൈബിള് പറയണ് നിങ്ങൾ ചിന്തിച്ചു നോക്കി ക്രിസ്ത്യാനികളുടെ സ്ഥിതി എന്താ ക്രിസ്ത്യാനികളുടെ സ്ഥിതി എന്താ ഒരു പ്രതിസന്ധി വന്നപ്പോ യേശു ക്രിസ്തു കാണിച്ചു കൊടുത്ത വഴി ഏതാ ഏതാ വഴി ഏതാ വഴി പടച്ചവനോട് മാത്രം തേടിയിട്ട് പ്രതിസന്ധിന്ന് രക്ഷ തേടുന്ന വഴി ഈഷ നബി കാണിച്ചു കൊടുത്തു ക്രിസ്ത്യാനികൾ അംഗീകരിച്ചോ കോടി വരുന്ന ക്രിസ്ത്യാനികൾ അത് അംഗീകരിച്ചോടി അംഗീകരിച്ചോന്ന് ഇല്ല എന്നിട്ട് ഓല എന്താ പറയണെ ഞങ്ങളാണ് യേശുവിന്റെ വലിയ ആളുകൾ ചിന്തിക്കുന്നവർക്ക് കഴിയില്ല ചിന്തള്ളോനെ അല്ലാത്ത മൂക്കറ്റം ബിരിയാണി കയറ്റി കിടക്കും ഞാൻ ഒരു സംശയം പറഞ്ഞു ആലോചിക്കും ഈസാനബി പടച്ചോനോട് മാത്രം തേടി പക്ഷെ ക്രിസ്ത്യാനികളോ പ്രതിസന്ധി വരുമ്പോൾ ഞങ്ങൾക്ക് ഈശാന പി തേടി അള്ളാനെ വേണ്ട ഞങ്ങൾക്ക് നിങ്ങൾ എന്നെ മതി നിങ്ങൾ എന്നാണ് പഠിച്ചു ഇനി ഇതേ അവസ്ഥയാണ് സമസ്തക്കെന്ന് ഞാൻ രണ്ട് മിനിറ്റോട് തെളിയിച്ചു തരാം ഞാൻ ഇനി ക്രിസ്ത്യാനികളോടും സമസ്തയോടും ഒരേ സമീപന ഒരേ സമീപന ഇനിക്കിവിടുത്തെ ചന്ദ്രനോടും ഇവിടുത്തെ അബുബക്രനോടും ഒരേ സമീപന എന്താ വിശ്വാസത്തിൽ രണ്ട് പേർ ഒരുവേള ഇവിടുത്തെ മുസ്ലിങ്ങളെക്കാൾ പിഴച്ചവനാണ് മുസ്ലിമുകൾ അത് ഞാൻ തെളിയിച്ചു തരും തെളിവല്ലെങ്കിൽ ഇങ്ങനെ തെളിവല്ല എന്ന് പറയണം അത്രയുള്ളൂ കൃത്യമായിട്ട് മനസ്സിലായി പിന്നെ എന്തേ മുസ്ലിങ്ങൾക്ക് സംഭവിച്ചു ക്രിസ്ത്യാനികൾക്ക് സംഭവിച്ചത് മാത്രം പ്രാർത്ഥിച്ചു ഇസ്ലാം ദൈവത്തോട് മാത്രം പ്രാർത്ഥിച്ചു ശരി നമ്മൾ ബദറി യുദ്ധം എടുക്കുക ഒരു പ്രതിസന്ധിയാ മറുഭാഗത്ത് ആയിരം ശത്രുക്കളാ സർവായുധ വിഭൂഷികളാണ് എല്ലാം മർഭാഗത്ത് ദുർബലരായ മുന്നൂറ്റി പതിമൂന്ന് അവര് പ്രതിസന്ധി ഘട്ടത്തിൽ ഇസ്തിഹാസം നടത്തിയത് എന്ന് റബ്ബ് പറയുന്നു റബ്ബിന്റെ പറയുന്നു ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത് നല്ലവണ്ണം ആലോചിച്ചിട്ട് വേണം തീരുമാനം എന്തിനൊരുങ്ങുമ്പോഴും ആലോചിച്ചിട്ട് തീരുമാനം എടുത്തോളി രക്ഷപ്പെടും അല്ലെ ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാല്ല ഞാനൊക്കെ വളരെ കരുത്തുറ്റൊരു എത്ര ആള് വിമർശിച്ചാൽ ചെവിയിൽ കേൾക്കാൻ പോലും ഞാൻ തന്നെ അല്ല കാരണം അള്ളാഹാന്റെ ഖുറാൻ നിരന്തരം വായിക്കുന്ന കാര്യമില്ല ആ തന്റെ ബുദ്ധി എനിക്ക് ആവശ്യമില്ല ഒരു സംഘടനയുടെ ബുദ്ധി ഞാൻ നാളെ സ്വീകരിക്കാൻ തയ്യാറുമല്ല മറിച്ച് ഖുർആൻ എതിര് ഞാൻ പറയുന്നുണ്ടോ ഞാൻ എന്റെ പറഞ്ഞാൽ ഹദീസിനെതിർ പറയുണ്ടോ തിരുത്താൻ തയ്യാറാ ശരിക്ക് ചിന്തിക്കും ബദർ യുദ്ധ ഒരു പ്രതിസന്ധിയാണോ ആ ബദർ യുദ്ധത്തിൽ അവരാരോട് തേടി നബിയുടെ കൂടെ സ്വഹാപത്തിനുണ്ടല്ലോ അവരൊക്കെ ആണല്ലോ ആ ആളുകളെ ആണല്ലോ ബദരീങ്ങൾ എന്ന് പറയുന്നത് ആളുകളെയാണല്ലോ അല്ല ഖുനിൽ പറയാട്ടോ എട്ടാം അധ്യായം ഇങ്ങനൊരധ്യായല്ലേ നിങ്ങൾ പറയണം എട്ടാം അധ്യായം സൂറത്ത് അൻഫാൽ ഒമ്പതാമത്തെ വചനം മൊബൈൽ ഉണ്ട് ഇപ്പൊ തന്നെ എടുത്തു നോക്കുമോനെ ഇംഗ്ലീഷിലോ മലയാളത്തിലോ അറബിയിലോ ഏത് ഭാഷയിലോ ഇതി ും രണ്ട് സ്ഥലത്തുള്ള രണ്ട് വചന ഒന്നെട്ടാമധ്യേ മൂന്നി അതിൽ എന്താ അറിയോ നിങ്ങള് റബ്ബേ ഞങ്ങൾ ന്യൂനപക്ഷമാണ് ഞങ്ങളെ സഹായിക്കണം അവർ ഭൂരിപക്ഷമാണ് അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം ഇല്ലെങ്കിൽ നിന്നെ ആരാധിക്കുന്നവർ നിന്നെ മാത്രം ആരാധിക്കുന്നവർ ഈ സമ്മതിച്ചോ എനിക്ക് ക്രിസ്ത്യാനികളെ പോലെ ചെയ്തു ഈശാനബി പ്രതിസന്ധി വന്നപ്പോൾ റബ്ബിനോട് ചെയ്ത് കാണിച്ചു അത് ക്രിസ്ത്യാനികൾ അംഗീകരിച്ചില്ല പ്രതിസന്ധി വന്നവൻ നബിയും വന്നവിയും അള്ളാനോട് തേടിയതായി അവർ തേടി അല്ലത് പറഞ്ഞു ക്രിസ്ത്യാനിയും കാന്തപുരം ടീമും തമ്മിലുള്ള വ്യത്യാസം ഞാൻ എന്റെ ബുദ്ധി ഉപയോഗിച്ച് ചോദിക്കുന്നു എന്താണ് വ്യത്യാസം ദേശം പിടിക്കാനല്ല നിങ്ങൾ പറയൂ എന്താ വ്യത്യാസം തീർന്നില്ല തീർന്നില്ല ഖലീൽ തങ്ങൾ എന്ന് പറയുന്നൊരു തങ്ങള് അയാള് കടലിലെ കാറ്റിലും കോളിലും പെട്ട് ബുദ്ധിമുട്ടിയ പദ്ധതിയും പറയാണ് എന്റെ മനസ്സിലൊക്കെ അപ്പോഴൊക്കെ ഓർമ്മ വന്നത് ബദരീങ്ങളെ നിങ്ങളെ മാത്രമാണ് മരിച്ചെന്ന് കടലിൽ മറഞ്ഞെന്ന് വിശ്വസിക്കുന്ന രംഗം പക്ഷേ ആ സമയത്തൊക്കെ വിളിച്ചത് മധുരീങ്ങവിക്കൊണ്ട് മധുരീങ്ങളെ എന്നെ രക്ഷപ്പെടാൻ യഥാർത്ഥത്തിൽ മരിക്ക് വെള്ളത്തിൽ മുങ്ങത്തന്നെ ചെയ്യും മരിച്ചാൽ ഏതെങ്കിലും മത്സ്യത്തിന്റെ വയറ്റിൽ എൻ്റെ മയ്യ സംസ്കരിക്കാൻ പോലും റബ്ബേ എന്നെവിടെ എന്ന് കാണാൻ പോലും മനസ്സങ്ങ് കൃത്മറിഞ്ഞ സമയത്ത് ഓർമ്മ വന്നത് മധുരീങ്ങളെയാ മധുരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാറില്ല എനിക്ക് നിങ്ങൾ എന്റെ ആ മാർക്കാൻ മറക്കാൻ ഇനി പോലും കടലിൽ വെച്ച് റബ്ബിനെ അല്ലാതെ ഒരു വലിയ ഓർമ്മ വന്നിട്ടില്ല അബൂജലി പോലും കടലിൽ ഒരിക്കലും തങ്ങന്മാരെയും ബീവിമാരെയും വിളിച്ചിട്ടില്ല പക്ഷെ കലീൽ തങ്ങൾ അവിടെ വെച്ചും വിളിക്കണേ കടലിലും വിളിക്കണേ കരയിലും വിളിക്കുന്നു

മനസ്സിലാക്കി അങ്കടി മുഖം രൂപപ്പെട്ടതിനു ശേഷം കേട്ടിട്ടുണ്ടാവില്ല എനിക്ക് ഉറപ്പുണ്ടോ അത്ര കൃത്യമാണ് അത്ര ക്ലാരിറ്റി ഉള്ള പറയുന്നത് കാര്യക്ക് നോക്ക് ഇഗ്രിമാ കപ്പല് അപ്പൊ കാറ്റും കോളും വന്നിട്ട് കപ്പൽ പായ കപ്പലാണ് ആ കപ്പൽ ഇങ്ങനെ ആടി കപ്പലിങ്ങനെ ആടി ആടിഒലയുമ്പോ കപ്പിത്താൻ പറയാണ് അള്ളാന്റെ ഈ ഇക്കരിമ ഞെട്ടിപ്പോയി കരയിൽ വെച്ചിട്ട് തങ്ങന്മാരെ വിളിച്ചോളി ഔലിയാക്കളെ വിളിച്ചോളി കണ്ടോലെ വിളിച്ചോളി അല്ലല്ലാത്തോലൊക്കെ വിളിച്ചോളി എന്ന് പറഞ്ഞ കൗമ് കടല് കാട്ടും എന്ന് പറയാം അള്ളാനെ വിളിച്ചോളി അപ്പൊ എല്ലാരും ഇങ്ങനെ വകഞ്ഞു മാറ്റിട്ട് ഇക്രിമെ ചോദിക്കാണ് എന്താ പറഞ്ഞു എന്താ പറഞ്ഞു എന്താ നബി വിളിക്കാൻ പറഞ്ഞ അള്ളാനെ വിളിക്കാ മുഹമ്മദ് നബി പറഞ്ഞ അള്ളാന്റെ വിളിക്കാനാ പറയുന്നു അബൂജലിന്റെ മോന്റെ കഥയാ പറയുന്നത് വേണമെങ്കിൽ മക്കളെ കേട്ടോളി ബാപ്പ നിങ്ങൾ നിങ്ങൾ മിഷിരിക്കാങ്ങനെണ്ടാ ഉസ്താദിന്റെ വലിയ വല്യ മഹല്യാരുടെ മഹല് പ്രസിഡന്റൊക്കെ മക്കൾ മക്കളെ ബാപ്പാൻ ഒന്നും കാത്തിരുന്നൊരു കാര്യമില്ല അള്ള ചോദിക്ക വിവരം കെട്ടോന എന്റെ ബാപ്പ് വിട്ടാന്റെ ദീന സ്വീകരിച്ചോന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ ഞാൻ ഓതി നൂറ്റിനാലാമത്തെ വചനം എനിയും ഓദാൻ വെച്ചിരിക്കുന്നത് അനേക വചനം സുഹൃത്തുക്കൻ എടുത്തു നോക്കിക്കെ ഇരുപത്തിരണ്ടാമത്തെ വചനം എടുത്തു നോക്കിക്കേ ബാപ്പയും ഉമ്മയും ഒക്കെ വിവരം കെട്ടോരാണെങ്കിലും അതെന്നാ വിവരക്കേട് സ്വീകരിക്കേണ്ട കാലം മാറി സത്യത്തിലേക്ക് മടങ്ങിക്കുന്നാണ് അവിടെ ഒക്കെ പറയണത് അതുകൊണ്ടാണ് ഞങ്ങളോട് പറയണത് ഇക്രിമ ചോദിക്കാണ് മുഹമ്മദ് നബി വിളിക്കാൻ പറഞ്ഞ ആ ആ അള്ളാനെ വിളിക്കാൻ പറ്റൂല അള്ളഹാനെ മാത്രം വിളിക്കാൻ പറ്റൂല വലികളെയും വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ആ പോരിന് എന്നിട്ട് ഇക്രിമ പറയാണ് ഇക്കടലിൽ എത്തിയിട്ട് പിന്നെ ആ അള്ളാനെ വിളിക്കാനാണെങ്കിൽ എനിക്ക് കരയിൽ നിന്നാ പോരെ വിശ്വസിച്ച പോരെ മുഹമ്മദ് കറക്റ്റാന്നല്ലേ പറയണത് മൊഹമ്മദ് പറയണ അള്ളാ നിങ്ങൾ പറയണത് അപ്പൊ കപ്പിത്താൻ പറഞ്ഞു ബടായി ഒന്നും അടിച്ചിട്ട് കാര്യമല്ല വേണമെങ്കിൽ രക്ഷപ്പെടണേ അള്ളഹനെ വിളിച്ചോ മുഹമ്മദിനെ വിളിക്കണം അള്ളഹാനെ വിളിച്ചോ അപ്പൊ ഇക്രിമന്റെ തലച്ചോറ് അബൂജയെ അമ്മിന്റെ അടിയിൽ വെച്ചില്ല അതാണ് ഇക്രിമ റലിയത് അബൂജല് കാഫറു ആയത് മനസ്സിലായിക്കൊള്ളി ബാപ്പ കാപ്പറായി മരിച്ചതും മകൻ ഈമാൻ കിട്ടി മരിച്ചതെന്നുണ്ടെങ്കിൽ ഇക്കിനും എന്താ ആഹാ പ്രതിസന്ധി കടലിൽ ചടലിൽ ഔലിയാക്കളെ എല്ലാ കഴിവും പ്രകടമാകേണ്ട സ്ഥലത്താണ് അവിടെ ഒട്ടും കഴിവില്ല എന്നാ പറയുന്നത് അവിടെ അള്ള മാത്രമേ ഇടപെടൂ എന്നാ പറയണത് എങ്കിൽ അറിഞ്ഞോളീ കരയിലെങ്ങാനും എന്റെ റബ്ബെന്നെ എത്തിച്ചാൽ ഞാൻ മുഹമ്മദ് നബി लीं। लीं। नौ। नौ ും കടലിലും ആ റബ്ബിനെ മാത്രം വിളിക്കുന്നവനായി തീരും എന്ന് പറഞ്ഞ് അദ്ദേഹം നബിയുടെ സദസ്സിലേക്ക് വരുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയണം നബി പറയണം മോൻ വരുന്നുണ്ട് ഏത് അബ്ദുൽ ഹക്കി മസേരി നമ്മുടെ കൂട്ടത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ പറയണ ഒന്നും പറയരുത് സാധനം വല്യ പേച്ചതാ ബേജാറേണ്ട ഇസ്ലാം സ്വീകരിച്ചാണ് പെരുന്ന് നല്ലോണം സ്വീകരിച്ചു ഈ എന്താ ഞങ്ങളോട് മക്കയിലെ ചോദിക്കൽ കടലിൽ വെച്ച് പടച്ചോനെ വിളിച്ചു പടച്ചോന നബി പരിചയപ്പെടുത്തിയ പടച്ചോനാണെന്ന് കപ്പിത്താനും പറഞ്ഞിരുന്നു തീർന്നില്ല ആ പടച്ചോനെ കടലിന് രക്ഷപ്പെടുത്താൻ കഴിയൂ കടലിൽ വെച്ചവർ അള്ളാനോട് തേടിയത് പിന്നെന്തെ കര ചെന്നപ്പോ ഷിർക്കായത് അവലിയാക്കട വിളിച്ചു അള്ള കൊടുത്ത കഴിവുന്ന അതിന്റെ പേരാണ് ശിർക്ക് ഇനി നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ കിടന്ന കാരണം ഈ പ്രശ്നം എന്നോട് പറഞ്ഞു ഇനി മനസ്സിലാക്കി തരാൻ വേറൊരുത്തം നിങ്ങൾ ഏത് പണ്ഡിതനെ കൊണ്ടുപോകണം ഈ ക്ലാരിറ്റി ഉണ്ടല്ലോ തന്ന അതല്ലതന്നെയാണ് ആ ക്ലാരിറ്റിയാണ് നിങ്ങളെ ബേജാറാക്കുന്നത് ബാൽഷേന്റെ പേര് കാണുമ്പോ ബെർലി കൊള്ളുന്ന വേറൊന്നല്ല ഈ ക്ലാരിറ്റി ഞാനാ ജാതി മതസമൂഹത്തിന് മുമ്പിലും ഞാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോഴുള്ള ക്ലാരിറ്റി ഇതിന്റെ വാപ്പാന്റെ ദുവാന്റെ ഫല അത് പറയാൻ എനിക്കൊരു മടിയില്ല എൺപത്തിയഞ്ചു വയസ്സുള്ള എന്റെ എൻറെ പ്രാർത്ഥനയുടെ റിസൾട്ടാണ് അതടു അത് ഒന്നെങ്കിൽ ഉണ്ടാവും ആ നാടാടും നന്നാവും മനസ്സിലായോ വളച്ചെട്ടാൻ ഞങ്ങളില്ല വളച്ചി പറയാൻ പറ്റില്ല അതുകൊണ്ട് ശരിക്ക ആലോചിച്ചോളൂ എന്താണ് നിങ്ങൾ നോക്കൂ കലിയിൽ തങ്ങളോ കടലില് വെച്ചിട്ടും ബതിരിങ്ങളെ വിളിക്കുന്നു അബൂജയ പോലെ കടലില് വെച്ചിട്ട് ഒരു ശൈഖരം വിളിച്ചിട്ടില്ല ആലോചിച്ചു നോക്ക് കടലും അന്നല്ലാത്ത പോലെ കരയിലും അന്നല്ലാത്തോലെ വിളിക്കുക ഇതിനേക്കാൾ വലിയ പിഴവ് അബൂജലിന് പറ്റിയിട്ടുണ്ടോ നാളെ മത്സരയില് അള്ളാന്റെ മുമ്പിൽ വരുമ്പോ അബൂജലിനെ നരകത്തിൽ കൊണ്ടു അബൂജേൽ റബ്ബേ കടലും കരയിലും ഞാനല്ലേ നിന്നെ അല്ലാത്ത സൃഷ്ടികളെ വിളിച്ച ആളുകൾ അന്ന് വലിയ തങ്ങന്മാര് ഓരോ കൂടാട് പറഞ്ഞേക്ക് ഓരോ മുമ്പിൽ എത്തിയിട്ടുണ്ട് ബേജാറേണ്ട അവിടെ ഉണ്ട് ഈ പോക്കാണ് പോണതെങ്കിൽ ഷഹാദത്ത് കലിമ പുതുക്കി ഇസ്ലാം മനസ്സര് ജീവിച്ചിട്ടില്ലെങ്കിൽ വലിയ തങ്ങന്മാരാന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഒരു കാര്യം നിങ്ങൾക്ക് വികാരം ഉണ്ടായിട്ടൊന്നും കാര്യമല്ല പക്ഷേ പരലോകത്തെ രക്ഷപ്പെടണമെങ്കിൽ ഇതാകണം നബിയുടെ വാപ്പാക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞോ കഴിഞ്ഞു നബിയുടെ ഭാര്യക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞോ കഴിഞ്ഞു നബിയുടെ മുത്താപ്പ എത്ര ആഗ്രഹിച്ചു നബി ഉണ്ടായോയെ നിങ്ങൾ വിചാരിച്ചവർക്ക് കൊടുക്കാൻ കഴിയൂല മനസ്സിലായില്ലേ നിങ്ങൾ വിചാരിച്ച ആളുകൾക്ക് നിങ്ങൾക്ക് ഇതായത് കൊടുക്കാൻ കഴിയില്ല ഇഷു ദൗറാന്റെ വചനാപ്പിച്ച് നബി ഒരു ജൂതക്കുട്ടി കിട്ടി വിചാരിച്ചില്ല അതുകൊണ്ട് ഞാൻ ഇനി നിങ്ങളോട് ചിന്തിക്കാൻ വേണ്ടി പറയാം നിങ്ങക്ക് ഏത് കാര്യത്തിൽ റബ്ബിനോട് ചോദിച്ചാൽ തോന്നി റബ്ബിനോട് ഇത് ചോദിച്ചാ കിട്ടൂല പെട്ടെന്ന് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് തോന്നാൻ എന്താ കാരണം എന്താ നിങ്ങളെ പറയോ നിങ്ങൾ ലോകത്തോടൊന്ന് പറയോ നിങ്ങളോട് എന്റെ വാട്സാപ്പിലേക്ക് ഞാൻ നമ്പർ വരെ നിങ്ങൾ അയച്ചിരുമോ എന്തുകൊണ്ട് നിങ്ങൾ കള്ളം അധ്യായപ്പെടുന്നില്ല അല്ല ഖുറിലെ മുപ്പത്തൊമ്പതാം അധ്യായം ഇത് ശരിക്കും ശ്രദ്ധിച്ചോളൂ മുപ്പത്തൊമ്പതാം അധ്യായം ചോദിക്കുകയാണ് മുപ്പത്താറാമത്തെ ഈ ആയത്ത് തീരെ സഹിക്കാത്തവരാണ് സംസ്ഥ അതുകൊണ്ട് ഈ ആയത്തിന് ആയത്തിനൊരു പരിഹസിക്കുക ചെയ്യാം കളിയാക്കുക ചെയ്യാം ഇതല്ല ചോദിക്കുകയാണ് എന്റെ അടിമക്ക് ഞാൻ പോരേ നിങ്ങൾ പറയണം ഞങ്ങൾ പറഞ്ഞു മതി അല്ലാവ് പറയണം ഞാൻ പോരെ അവർക്ക് അപ്പൊ നിങ്ങൾക്ക് എന്താ അല്ല പോരാത്തത് അല്ല എന്താണ് ഇങ്ങക്ക് മതിയായിപ്പെടാത്തത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിലും മാത്രത്തിലും എന്തുണ്ടോ ഞങ്ങളുടെ റബ്ബിനോടാ കാരണം അതിനൊരു കാരണമുണ്ട് ഞങ്ങൾക്ക് മാതൃക കാണിക്കാൻ വന്ന ഒരു നബി പോലും മരിച്ചുപോയ മറ്റൊരു നബിയോട് ദുനിയാവിൽ നിന്നുകൊണ്ടൊരാഗ്രഹം പറഞ്ഞില്ല അങ്ങനെ ഒരു ഉദാഹരണം ഉണ്ടായിരുന്നെങ്കിൽ